ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏഴ് മഹാത്ഭുതങ്ങളാണ്. ഈ ഏഴ് മഹാത്ഭുതങ്ങളും ഒരൊറ്റ സ്ഥലത്ത് ഒത്തുചേർന്നിരിക്കുകയാണ്. മിക്ക സഞ്ചാരികളും സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങൾ ഒരൊറ്റ സൈറ്റിൽ ഒരുക്കിയിരിക്കുകയാണ് seven wonders. Number one, Pisa Tower. അസ്ഥിരമായ അടിത്തറയുടെ ഫലമായി ഏതാണ്ട് നാല് ഡിഗ്രി മെലിഞ്ഞതിന് ഇതറിയപ്പെടുന്നു. Number two, Statue of Liberty. അമേരിക്കക്ക് ഫ്രഞ്ചുകാർ നൽകിയ സമ്മാനമാണ് ഈ പ്രതിമ. സ്വാതന്ത്ര്യത്തിന്റെ പ്രതിരൂപമായ റോമൻ ദേവതയായ ലിബർത്താസിന്റെ രൂപം. Number three, Giza necropolis. ഇത് സ്ഥിതി ചെയ്യുന്നത് ഗിസ പീഠഭൂമിയിലാണ്. ഈജിപ്തിലെ പുരാതന സ്മാരകങ്ങളിൽ ഒന്നാണ്. Number four, Taj Mahal, India. പൂർണ്ണമായും വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച മനോഹരമായ ഈ ഘടനയെ അറിയാത്ത ഇന്ത്യക്കാർ ഇല്ലല്ലോ. Number five, Christ the Redeemer. ബ്രസീലിലെ റിയോ ഡി ജനീറോയുടെ ഹൃദയഭാഗത്താണ് ഈ ഐക്കണിക് ലാൻഡ്മാർക്ക് സ്ഥിതി ചെയ്യുന്നത്. Number six, Eiffel Tower. ലോകമെമ്പാടും പ്രശസ്തമായ ഫ്രാൻസിന്റെ പ്രതീകമാണ് ഈഫിൽ ടവർ എന്ന പാരീസിൽ സ്ഥിതി ചെയ്യുന്ന ഇരുമ്പ് ഗോപുരം. Number seven, Colosseum, Rome. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ആംഫി തിയേറ്റർ എന്ന ഖ്യാതി നേടിയ ഇതിന് നാളിതുവരെ ആ പേര് നിലനിർത്താൻ കഴിഞ്ഞു. Ajmer ദർഗയിൽ നിന്നും ഏഴ് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ദർഗയിൽ വരുന്നവർക്ക് ഇവിടെയും സന്ദർശിക്കാവുന്നതാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടങ്ങളും ഏറെയാണ്.